ഓ, കടിച്ച പട്ടിയെ കണ്ടിരുന്നെങ്കിൽ നാരങ്ങാവെള്ളം വാങ്ങിച്ചു കൊടുക്കായിരുന്നു. അല്ല, പേ ഉണ്ടെന്നറിയാൻ.
ഇഞ്ചക്ഷൻ എടുക്കുന്നതായിരിക്കും സേഫ്.
ആ, ഇപ്പോഴതുകൊണ്ട് കയ്യിൽ മതി. പണ്ടായിരുന്നെങ്കിൽ ഇവരെ ഈ പുക്കളിന് ചുറ്റും പൂക്കളെ വിട്ടാനേ.
സാറിന് ഇത്ര സെറ്റപ്പും കാറും ഒക്കെ ഉണ്ടായിട്ടും പിന്നെ എങ്ങനെയാ പട്ടി കടിച്ചേ?
കിളികളുടെ കളകളാരവം കേൾക്കാൻ പോയതാ, കണ്ടില്ലേ? ഫാറ്റും ബേൺ ചെയ്തു.
ചേച്ചിയുടെ പേരെന്താ?
ചിത്ര.
പാടൂ?
ഇല്ല.
ചേച്ചി പാടത്തില്ല, പക്ഷെ സാറ് ഗാനഭൂഷണം തോറ്റതാ. പാട്ടുകാരനാകണമെന്നായിരുന്നു മോഹം, പക്ഷെ പെട്ടെന്നാ പൊളിറ്റിക്സ് വന്നത്. നിർഭാഗ്യം.
ഞാൻ പറഞ്ഞപ്പോൾ ചേട്ടന് വിശ്വാസമായില്ലല്ലോ. ഇപ്പോൾ ഏതായപ്പോൾ സന്തോഷമായില്ലേ? അതാ പോളിസി എടുക്കുന്നതിൻ്റെ ഗുണം. കൂടിപ്പോയാ ഇനി ഒരു തവണ കൂടി. ചേട്ടാ.
ഇല്ല,
എല്ലാം ഓക്കെ അല്ലേ?
ആ, ജംഗ്ഷനിൽ ഇതിനു മുമ്പ് ഇതുപോലൊരു പ്രതിഷേധ പ്രകടനം നടന്നിട്ടുണ്ടാവില്ല.
അതെ.
എന്താ?
വൈകുന്നേരം പട്ടിയുടെ കോലവും കത്തിക്കുന്നു.
പട്ടിയുടെ കോലം കത്തിക്കാനോ?
അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പട്ടിക്ക് ഇവിടെ മാത്രമല്ല, അങ്ങ് ഡൽഹിയിലുണ്ട് പിടി.
സാറേ, അപ്പം ഞങ്ങൾ നേഴ്സുമാരുടെ പ്രശ്നമോ?
അല്ല, MLA ഓഫീസിൽ. ഇതിനങ്ങനെ പ്രത്യേകിച്ച് സ്കീമോ ഫണ്ടോ ഒന്നുമില്ല. ഞാൻ CM-നോട് സംസാരിച്ച് നോക്കട്ടെ. പിന്നെ MLA ഫണ്ടിൽ നിന്നാണെങ്കിലും പ്രൈവറ്റ് പാർട്ടികൾക്ക് അങ്ങനെ കൊടുക്കാൻ പാടില്ലല്ലോ. നോക്കാം.
ഓർഫനേജിന്റെ സ്ഥിതി വളരെ മോശമാണെന്നറിയാലോ.
നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക, പറ്റുന്നതിൻ്റെ പരമാവധി ഞാൻ ചെയ്യാം.
നന്ദി.
ശരി, നമസ്കാരം.
ആയിക്കോട്ടെ, ശരി,
വാ, സൂക്ഷിച്ചു നടക്ക്.
എന്താ സാർ, തിരക്കിലാണോ?
ആ, എന്താ ഈ വഴിക്കൊക്കെ?
വന്നല്ലേ പറ്റൂ.
ഫുൾ ഫാമിലി ഉണ്ടല്ലോ.
ഒരു കാര്യം ഉണ്ടായിട്ട് തന്നെ കയറിയതാ. പിന്നെ ഒരു ഫംഗ്ഷൻ വരുന്നുണ്ട്, അത് ഞാൻ പറയാം.
ഓ, എന്താണ് സെന്റ് ജോർജിനൊരു ദേഷ്യം?
സെന്റ് ജോർജ് അല്ല, ഗീവർഗീസ്.
ഓ,
കലേഷ് ഒന്ന് മെലിഞ്ഞോ?
ഈ ഓട്ടോ ഒക്കെ അല്ലേ.
തിരക്കിലാണെങ്കിൽ അധികം ബുദ്ധിമുട്ടിക്കുന്നില്ല. ഇതാ.
എന്താ ഇത്?
വീടിനടുത്തൊരു പെറ്റ് ഷോപ്പുകാരൻ ഈ കിളികളെയും തത്തയും പട്ടികളെയൊക്കെ വിൽക്കുന്ന ഒരുത്തൻ വലിയ ശല്യമാണ്. റെസിഡൻസ് അസോസിയേഷൻകാർ പോലീസ് വഴി ഒരു പരാതി നൽകിയിട്ടുണ്ട് അയാളെ അവിടെ നിന്ന് മാറ്റാൻ.
കേസ് എന്തൊക്കെയോ നടക്കുന്നുണ്ട്, പക്ഷേ അതിനൊക്കെ ഒരു കാലതാമസം ഉണ്ടല്ലോ.
നമ്മൾ തമ്മിലുള്ള പരിചയം അവിടെ എല്ലാവർക്കും അറിയാം. അയാളെ അവിടെ നിന്ന് ഓടിക്കാൻ അയൽപക്കത്തുള്ളവരെല്ലാം കൂടി ചേർന്ന് ഒപ്പിട്ട ഹർജിയായത്.
എന്താ അവനൊരു ദേഷ്യം?
യവന്മാരൊക്കെ ഏതാ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. പിള്ളേരെ തട്ടിക്കൊണ്ടുപോകാൻ പോലും മടിക്കില്ല.
അത് ശരിയാ. എന്തായാലും ഞാനൊന്ന് അന്വേഷിക്കട്ടെ.
ശരി
ശരി.
ശരി.
ആ, പിന്നെ ഇലക്ഷനൊക്കെ വരികയാണ്.
അറിയാം.
നമ്മുടെ കാര്യം മറക്കരുത്. ആനയാണ് ചിഹ്നം.
ഈ കാര്യത്തിൽ തീരുമാനം ഉണ്ടായാൽ അവിടെയുള്ള എല്ലാവരുടെയും വോട്ടും നിങ്ങൾക്കാണ്. പോരെ?
ശരിയാണ്. ആ.